ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ശാരികയെക്കുറിച്ചുള്ള സന്തോഷ വാർത്ത അറിഞ്ഞ ശാരദാമ്മ ശാരികയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു, മോളെ ശാരി, നിനക്ക് നമ്മുടെ വീട് എന്നും ഭാഗ്യം നൽകുന്ന ഒന്നാ. കണ്ടില്ലേ, ഇവിടേക്ക് നീ വന്നതോടെ ഇങ്ങനൊരു സന്തോഷ വാർത്ത നീ അറിഞ്ഞത്. ഇനി രാജീവ് ഇക്കാര്യം അറിയുമ്പോൾ നിന്നോടുള്ള പിണക്കമെല്ലാം മാറി വഴക്കുകളെല്ലാം ഇല്ലാതായി നിന്നെ അരികിലേക്ക് വരും, അത് ഉറപ്പാണ്. കാരണം ഏത് കുടുംബത്തിലാണെങ്കിലും എത്ര വലിയ പ്രശ്നമുണ്ടെങ്കിലും ഒരു കുഞ്ഞുണ്ടാക്കാൻ പോകുന്നു, ഒരു കുഞ്ഞു വരുന്നു എന്നറിഞ്ഞാൽ ആ പ്രശ്നങ്ങളെയൊക്കെ ആ കുഞ്ഞിന്റെ വരവോടെ ഇല്ലാതാകും. അതുകൊണ്ട് ഇത് അറിയുമ്പോൾ രാജീവ് സന്തോഷത്തോടെ ഓടിയെത്തും എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ശാരദാമ്മയുടെ വാക്കുകൾ കേട്ട് ശാരി പറഞ്ഞു, അമ്മേ, ഇനി ഈ സന്തോഷ വാർത്ത മറ്റാർക്കും സന്തോഷം പകരുന്നില്ലെങ്കിലും എന്നെ സംബന്ധിച്ച് എനിക്ക് ഇതെന്റെ വിലപ്പെട്ട നിധിയാണ് എന്ന് പറഞ്ഞ് ശാരിക ശാരദാമ്മയോട് സംസാരിക്കുമ്പോൾ ശാലിനി ചോദിച്ചു, അതെ, ഈ വാർത്തയൊന്ന് പറയാനായിട്ട് ആദ്യം അറിയേണ്ട ആള് രാജീവ് സാറാണല്ലോ. സാറിനെ വിളിക്കാൻ നോക്കിയിട്ട് കിട്ടുന്നില്ല, ഇപ്പൊ രണ്ടു മൂന്ന് തവണ ഞാൻ ട്രൈ ചെയ്തു എന്ന് പറഞ്ഞപ്പോ ശാരദാമ്മ പറഞ്ഞു, എടി മോളെ, നീ ഇങ്ങനെ വെറുതെ ഇനി രാജീവിനെ വിളിച്ച് ഇക്കാര്യം അറിയിക്കാനായി വിളിച്ചുകൊണ്ടിരിക്കണ്ട. അവിടുത്തെ സമയവും സൗകര്യവും ഒന്നും നമുക്കറിയത്തില്ലല്ലോ. അതുകൊണ്ട് രാജീവ് എന്തായാലും ഫോൺ നോക്കുന്ന നേരത്ത് രണ്ടു മൂന്ന് മിസ് കോൾ കാണുമ്പോ തിരിച്ചെന്തായാലും വിളിക്കും, വിവരം എന്താണെന്ന് അറിയാനായിട്ട്. അതുകൊണ്ട് നീ ഇനി വെറുതെ വിളിച്ച് സമയം കളയണ്ട എന്ന് ശാരദാമ്മ ശാലിനിയോട് അറിയിച്ചു. എന്നാ ഞാനിനി ഓഫീസിലേക്ക് പോകാനായി നേരമായി, എന്നാ ഞാൻ ഇറങ്ങട്ടെ ശരിയേച്ചി എന്ന് പറഞ്ഞു. ശാലിനി ശാരിയോട് ചോദിച്ചു, ഇനി എന്തെങ്കിലും സ്പെഷ്യലായിട്ട് കഴിക്കാൻ വല്ലതും തോന്നുന്നുണ്ടോ? എന്തെങ്കിലും ഭക്ഷണം ഇനി പച്ചമാങ്ങയോ ഇനി അങ്ങനെ എന്തെങ്കിലും തിന്നാൻ ചേച്ചിക്ക് ആഗ്രഹമുണ്ടോ എന്ന് ചോദിച്ചപ്പോ ശാലിനിയെ ചോദിച്ചത് കേട്ട് ശാരിക പറഞ്ഞു, ഒന്ന് പോടി പെണ്ണേ. അപ്പോഴേക്കും ശാരദാമ്മ പറഞ്ഞു, അതെ, ഈ സമയത്ത് ഇങ്ങനെയൊക്കെയുള്ള ആഗ്രഹങ്ങൾ ഉണ്ടാവുമല്ലോ എന്ന് പറഞ്ഞപ്പോ ശാലിനി ചോദിച്ചു, ഓ, അതൊക്കെ കണ്ടറിഞ്ഞ് ചെയ്യേണ്ട ആള് ചിലപ്പോ ഓടിങ്ങ് എത്തിയേക്കും എന്ന് പറഞ്ഞപ്പോ ശാരിക പറഞ്ഞു, അതെ, ഭാര്യയെ സ്നേഹിക്കുന്ന, ഭാര്യയെ ജീവന് തുല്യം സ്നേഹിക്കുന്ന ഭർത്താക്കന്മാർക്കെല്ലാം ഭാര്യ ഇങ്ങനെ ഒരു അവസ്ഥയിലാണെന്ന് അറിയുമ്പോ അവർക്ക് വാങ്ങിച്ചു എന്തെങ്കിലും ഇഷ്ടമുള്ളത് വാങ്ങിച്ചു കൊടുക്കാനും അവരുടെ കൂടെ ഇരിക്കാനും അവരെ സന്തോഷിപ്പിക്കാനും ഒക്കെ ഒത്തിരി ആഗ്രഹം കാണും. അതിനുവേണ്ടി അവർ ശ്രമിക്കുകയും ചെയ്യും. എന്നാൽ രാജീവ് സാറിനെ സംബന്ധിച്ച് കുറെ നാളായിട്ട് രാജീവ് സാറിൽ നിന്ന് അത്തരം സ്നേഹമൊന്നും എനിക്ക് കിട്ടാറില്ല. അങ്ങനെ ഒരു ഭർത്താവിന്റെ സ്നേഹമൊന്നും എനിക്ക് ഇത് കുറെ നാളായിട്ട് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ സന്തോഷ വാർത്ത അറിയുമ്പോൾ രാജീവ് സാറിന്റെ സന്തോഷം ഇപ്പോൾ നിങ്ങൾ പറഞ്ഞതുപോലെയുള്ള രീതിയിൽ പ്രകടിക്കുമോ എന്ന് എനിക്കറിയില്ല എന്ന് ശാരിക വിഷമത്തോടെ അറിയിച്ചതും ശാലിനി പറഞ്ഞു, സാരമില്ല ശരീജി, ഇനി ഇനി എന്നോട് താല്പര്യമുള്ളത് എന്താണെന്ന് പറഞ്ഞില്ലെങ്കിൽ പോലും ഞാൻ കണ്ടറിഞ്ഞ് എല്ലാം വാങ്ങിച്ചുകൊണ്ട് തന്നോളാം എന്ന് പറഞ്ഞ് ശാലിനി അങ്ങ് നിൽക്കുമ്പോൾ പുറത്തെ കാറ് വന്ന് ഹോൺ അടിക്കുന്ന ശബ്ദം കേട്ടു. അപ്പോഴേക്കും ശാലിനി പറഞ്ഞു, അമ്മേ ദാ വണ്ടി വന്നെന്ന് തോന്നുന്നു, എന്നാ ഞാൻ ഇറങ്ങട്ടെ കേട്ടോ, എന്നാ പോയിട്ട് വരട്ടെ ശരീജി എന്ന് പറഞ്ഞ് ശാലിനി യാത്ര പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ വണ്ടി പുറത്ത് കൊണ്ടുവന്നിട്ടിട്ട് ഡ്രൈവർ അപ്പുറത്ത് മാറി നിൽക്കുകയാണ്. ശാലിനി വേഗം ഫയലുമായിട്ട് ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, അതെ രാമേട്ടാ, നമുക്കിന്ന് പോകേണ്ടത് എന്ന് പറഞ്ഞപ്പോ രാമേട്ടനല്ല അവിടെ നിൽക്കുന്നതെന്ന് മനസ്സിലായി. അപ്പോഴാണ് ശാലിനി ആലോചിച്ചത്, അയ്യോ രാമേട്ടൻ ലീവിൽ പോയല്ലോ, ഇന്ന് പുതിയ ആളാണല്ലോ വന്നിരിക്കുന്നതെന്ന് ആലോചിച്ച് ശാലിനി പറഞ്ഞു, അതെ ഡ്രൈവർ, നിങ്ങളുടെ പേരെന്താ എന്ന് ചോദിച്ചു. ശാലിനി ചോദിച്ചത് കേട്ടിട്ട് വിഷ്ണു ഒന്നും മിണ്ടാതെ അങ്ങനെ നിൽക്കുമ്പോൾ ശാലിനി ചോദിച്ചു, ഹലോ, നിങ്ങളോടാ ഞാൻ ചോദിച്ചത്, നിങ്ങളുടെ പേരെന്താ എന്ന് ചോദിച്ചപ്പോ വിഷ്ണു പതിയെ തിരിഞ്ഞ് തലയിലിരിക്കുന്ന തൊപ്പിയെ പിടിച്ചുകൊണ്ട് ശാലിനി ഒന്ന് നോക്കി. ശാലിനി വിഷ്ണുവിനെ കണ്ടതും ആകെ അതിശയത്തോടെ നോക്കി നിന്നു. ഉടനെ വിഷ്ണു പറഞ്ഞു, അതെ എന്റെ പേരാണെങ്കിൽ വിഷ്ണു എന്ന് പറഞ്ഞതും ശാലിനി ചോദിച്ചു, വിഷ്ണു ഏട്ടാ, വിഷ്ണുവേട്ടന് ഇതെങ്ങനെ ഇതെങ്ങനെയാ ഇത് സംഭവിച്ചത് എന്ന് ശാലിനി അന്വേഷിച്ചു. വിഷ്ണു പറഞ്ഞു, അതെ അതൊക്കെയുണ്ട്, ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നില്ലേ, അതാ കണ്ടോ ഇപ്പൊ എങ്ങനെയുണ്ട് എന്ന് ചോദിച്ച് വിഷ്ണു മുന്നിലേക്ക് വന്നതും ശാലിനി പറഞ്ഞു, വിഷ്ണുവേട്ടാ ഇത് ഞാൻ അറിഞ്ഞില്ലല്ലോ, വേണ്ട ഇതെന്തായാലും ശരിയാവില്ല, വിഷ്ണുവേട്ടൻ ഈ ജോലിക്ക് വരണ്ട, ഞാനേ വിഷ്ണുവേട്ടന്റെ ഭാര്യയാണ്, വിഷ്ണുവേട്ടനെ ഞാൻ ഞാൻ ബഹുമാനിക്കുന്ന ആളാണ് വിഷ്ണുവേട്ടൻ, അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള വിഷ്ണുവേട്ടൻ എന്റെ കീഴിൽ ജോലി ചെയ്യാൻ ഞാൻ സമ്മതിക്കില്ല, അതുകൊണ്ട് വേണ്ട വിഷ്ണുവേട്ടൻ ഈ ജോലി പറ്റില്ല എന്ന് പറഞ്ഞ് ശാലിനി വിഷ്ണുവോട് ദേഷ്യപ്പെടുന്നു. അത് കേട്ടതും വിഷ്ണു പറഞ്ഞു, എടോ താൻ എന്താടോ ഈ പറയുന്നത്, ഞാനിത് എത്ര സന്തോഷത്തോടെ ഈ ജോലി സ്വീകരിച്ചെന്നറിയാവോ, എന്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞ് തന്നെ എനിക്ക് എപ്പോഴും കാണാവല്ലോ എന്നുള്ളതാ, എപ്പോഴുമൊക്കെ മിണ്ടിയും പറഞ്ഞ് അങ്ങനെ ഇരിക്കാം, ഏത് നേരത്തും തന്റെ ഒപ്പം തന്നെ നിൽക്കാം, എന്ത് പ്രശ്നത്തിനും തന്റെ കൂടെ എനിക്ക് നിൽക്കാം, ഇതിപ്പര സന്തോഷം എനിക്ക് വേറെ എന്താടോ ഉള്ളത്, എപ്പോഴും തന്റെ ഒപ്പം ഞാൻ ഉണ്ടാവുമല്ലോ എന്ന് വിഷ്ണു ശാലിനിയോട് ചോദിച്ചു. എന്നാലും വിഷ്ണുവേട്ടാ ഇത് ശരിയാവില്ല എന്ന് പറഞ്ഞതും വിഷ്ണു പറഞ്ഞു, ദേ അപ്പൊ മേഡം ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് മേഡം അങ്ങ് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞതും ശാലിനി നോക്കി, മേഡോ അതെ എന്റെ ജോലി ഇപ്പോ ഞാൻ മേഡത്തിന്റെ ഡ്രൈവറാണല്ലോ, അപ്പോ ജോലി സമയത്ത് ഞാൻ മേഡത്തിന്റെ ഡ്രൈവർ മാത്രമാണ്, അത് അങ്ങനെ അങ്ങ് പോയാൽ മതി, അതാ നല്ലത് എന്ന് വിഷ്ണു ശാലിനിയോട് പറഞ്ഞു. പിന്നെ ഇനി ആരെങ്കിലും കണ്ടിട്ട് എന്തേലും പറയുകയാണെങ്കിൽ അതെങ്ങനെയാ മാനേജ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം, ഞാൻ പിന്നെ അഭിനയിക്കാനും ഇത്തരം പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനും മിടുക്കനാണെന്ന് അറിയാമല്ലോ എന്ന് പറഞ്ഞ് ശാലിനി ഒട്ടും ഇഷ്ടമില്ലാതെ അങ്ങനെ നിൽക്കുമ്പോഴാണ് പുറത്തേക്ക് ശാരദാമ്മ ഇറങ്ങി വന്നത്. ശാലിനി പോയില്ലെന്ന് കണ്ടതോടെ അരികിലേക്ക് വന്നതും വിഷ്ണു ഡ്രൈവർ വേഷം നിൽക്കുന്നത് കണ്ട് അരികിലേക്ക് എത്തി ശാരദാമ്മ ചോദിച്ചു, അല്ല മോനെ വിഷ്ണു നീ എന്താ ഇങ്ങനെ എന്ന് ചോദിച്ചപ്പോ ശാരദാമ്മയെ നോക്കിയിട്ട് വിഷ്ണു പറഞ്ഞു, അതെ എങ്ങനെയുണ്ട്, ഞാൻ ഈ ജോലി എനിക്ക് കിട്ടി എന്ന് പറഞ്ഞതും വിഷ്ണു അതിശയത്തോടെ നോക്കി, അതെ രാമേട്ടൻ ലീവിൽ പോയല്ലോ, ആ വേക്കൻസിയിലേക്ക് എനിക്ക് കിട്ടി ഈ ജോലി എന്ന് പറഞ്ഞു. ഉടനെ തന്നെ ശാരദാമ്മ പറഞ്ഞു, എങ്കിലും മോനെ ഇത് ശരിയാവില്ല, മോനെ മോന്റെ ഭാര്യയാണ് ശാലിനി, അതുകൊണ്ട് അവളുടെ കീഴിൽ മോൻ ജോലി ചെയ്യാന്ന് പറഞ്ഞാൽ അത് ശരിയാവത്തില്ല എന്ന് പറഞ്ഞപ്പോ ശാലിനിയോട് അതേ അഭിപ്രായം തന്നെ ശാരദാമ്മ പറയുന്നത് കേട്ട് ഉടനെ വിഷ്ണു പറഞ്ഞു, എന്റെ ശാരദാമ്മ ശാരദാമ്മ എന്താ ഈ പറയുന്നത്, ഞാനേ ഈ ജോലി നേടിയത് എത്ര സന്തോഷത്തോടെയാണെന്നറിയാവോ? അതെ ഒരു കാര്യം പറയാം, ഇങ്ങനെ ഒരു ജോലി ഞാൻ നേടിയാൽ അതിന് ഏറ്റവും കൂടുതൽ പ്രശംസ കിട്ടാൻ പോകുന്നത് കളക്ടർ മേഡത്തിന് തന്നെയായിരിക്കും. നാട്ടിലുള്ളവരെല്ലാരും പറയും, കണ്ടില്ലേ ഭർത്താവിനെ കൂടെ കൂട്ടി സ്വന്തം ജോലിയോടൊപ്പം ഭർത്താവിനെയും കൂടെ നിർത്തിയിരിക്കുന്ന ഒരു ഭാര്യ, ഇത്രത്തോളം ഭർത്താവിനെ സ്നേഹിക്കുന്ന ആരെങ്കിലും ഉണ്ടാകുമോ, കണ്ടില്ലേ ഭർത്താവിനും സർക്കാർ ജോലി വാങ്ങിക്കൊടുത്തിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഒരു ഭർത്താവിന്റെ ജോലി, ഭർത്താവിന്റെ കൂടെ തന്നെ ജോലി ചെയ്യുന്നു എന്നൊക്കെ അത്രയും സന്തോഷത്തോടെ ആളുകൾ കളക്ടർ മേഡത്തെ കുറിച്ച് വളരെ അഭിമാനത്തോടു കൂടി പറയും. ഇത്രയും കണ്ണിലുണ്ണിയായി മാറിയിരിക്കുന്ന കളക്ടർ മേഡത്തെ അവർക്ക് കൂടുതൽ ഇഷ്ടമാവും. ഇപ്പൊ തന്നെ അവരുടെ എല്ലാം കണ്ണിലുണ്ണിയാണ്, എങ്കിലും കുറച്ചുകൂടി അങ്ങ് സ്നേഹത്തിലാവും ആ നാട്ടുകാരെല്ലാവരും. അതാ ഞാൻ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് വിഷ്ണു ഈ ഒരു തീരുമാനം ശരിയാണെന്ന് വരുത്തി തീർക്കാൻ നോക്കുമ്പോൾ ശാലിനി ദേഷ്യത്തോടെ കാറിനകത്ത് ചെന്ന് കയറി. അപ്പോഴേക്കും ഉടനെ ശാലിനിയെ നോക്കിയിട്ട് ശാരദാമ്മ പറഞ്ഞു, മോനെ അവൾക്ക് വല്ലാത്ത വിഷമമായിട്ടുണ്ട്, അവൾക്കത് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞപ്പോ വിഷ്ണു പറഞ്ഞു, അതൊക്കെ ഞങ്ങളുടെ യാത്രയിൽ ഡ്രൈവിംഗ് ഞാൻ അങ്ങ് ശരിയാക്കി എടുക്കില്ലേ, അപ്പം മേഡത്തിന്റെ അമ്മയെ മനസ്സറിഞ്ഞ് മേഡത്തിന്റെ അമ്മയൊന്ന് അനുഗ്രഹിച്ചേക്കണം എന്ന് പറഞ്ഞപ്പോ ശാരദാമ്മ ആകെ ഞെട്ടി. ഏ എന്താ വിളിച്ചത് എന്ന് ചോദിച്ചപ്പോ ശാരദാമ്മയോട് പറഞ്ഞു, അതെ അകത്തിരിക്കുന്നത് എന്റെ മേഡം അല്ലേ, ഞാനല്ലേ മേഡത്തിന്റെ ഡ്രൈവർ, അപ്പൊ പിന്നെ ഡ്യൂട്ടി സമയത്ത് മേഡവും മേഡത്തിന്റെ അമ്മയും മാത്രമാ, അതുകൊണ്ട് മേഡത്തിന്റെ അമ്മ മനസ്സറിഞ്ഞ് എന്നെ ഒന്ന് അനുഗ്രഹിച്ചേക്കണം കേട്ടോ എന്ന് പറഞ്ഞ് അപ്പോ പുതിയൊരു യാത്ര തുടങ്ങുകയാണ്, എല്ലാം മംഗളമാക്കണേ എന്ന് പറഞ്ഞ് ശാരദാമ്മയോട് അനുഗ്രഹം വാങ്ങി കാലത്തൊട്ട് വന്ദിച്ച് എന്നാ ഐശ്വര്യമായിട്ട് തുടങ്ങുക എന്ന് പറഞ്ഞ് വിഷ്ണു വേഗം ഡോറ് തുറന്ന് അകത്തേക്ക് കയറി. വണ്ടിയെടുത്ത് വിഷ്ണു ചോദിച്ചു, അപ്പോ പോകാം മേഡം എന്ന് ചോദിച്ചതും ശാലിനി ഒന്ന് ദേഷ്യത്തോടെ വിഷ്ണുവിനെ നോക്കുന്നു. വണ്ടി സ്റ്റാർട്ട് ചെയ്ത് വിഷ്ണുവും ശാലിനിയും കൂടെ അവിടെ നിന്ന് പോകുമ്പോ ശാരദാമ്മ മനസ്സിൽ പ്രാർത്ഥിച്ചു, ഈശ്വരന്മാരെ എൻ്റെ മക്കളെ കാത്തോണേ എന്ന് പറഞ്ഞ് ശാരദാമ്മ പ്രാർത്ഥിച്ചുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. അപ്പോഴാണ് ഗോപാലകൃഷ്ണനും ബാലചന്ദ്രനും അനൂപും കൂടി നൂർജഹാന്റെ വീട്ടിലേക്ക് എത്തിയത്. അവിടെ സുബൈറിനുമായിട്ട് സംസാരിച്ചു. ഗോപാലകൃഷ്ണൻ പറഞ്ഞു, അതെ കുട്ടികൾക്കിടയിൽ ഇങ്ങനെയൊരു താല്പര്യമുണ്ടെന്ന് അറിഞ്ഞപ്പോ എന്നാൽ ആ ഒരു കാര്യം ഇവിടെ വന്ന് സാധാരണ നാട്ടുനടപ്പനുസരിച്ച് മര്യാദയോടെ വന്ന് ചോദിക്കാമെന്ന് വിചാരിച്ചു, അതാണ് ഇവിടേക്ക് എത്തിയതെന്ന് പറഞ്ഞപ്പോ സുബൈർ പറഞ്ഞു, എന്തായാലും എനിക്കിത് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇന്നത്തെ കാലത്ത് ഞാൻ എന്തായാലും ജാതിയുടെയും മതത്തിന്റെയും പേരിൽ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ ഞാൻ നിൽക്കുന്നില്ല. കാരണം എൻ്റെ മോളുടെ സന്തോഷം അതാണ് എനിക്ക് വലുത്. അവൾ എന്താഗ്രഹിക്കുന്നോ അത് അവൾക്ക് നേടിക്കൊടുക്കുക എന്നതാണ് ഞാൻ ആഗ്രഹിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോ നമ്മൾ അതിനോട് എതിർത്താൽ അവർ ഏത് രീതിയിലാണ് അതിനെ ഉൾക്കൊള്ളുക എന്നറിയത്തില്ല. ഇന്നത്തെ കാലത്തെ കുട്ടികളാണല്ലോ. അതുകൊണ്ട് തന്നെ അവരോട് നമ്മൾ സംസാരിക്കുമ്പോൾ തന്നെ വളരെ വ്യക്തതയോടുകൂടി പറയുകയും സംസാരിക്കുകയും ചെയ്യണം. ഇല്ല എങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലായിരിക്കില്ല അവരിൽ നിന്നുണ്ടാകുന്ന പ്രതികരണം. അതുകൊണ്ട് എൻ്റെ മകളുടെ കാര്യത്തിൽ ഇപ്പോൾ ഞാനൊരു ഉറച്ച നിലപാട് എടുത്തു കഴിഞ്ഞു. നിങ്ങളിങ്ങനെ വന്ന് ചോദിച്ച സ്ഥിതിക്ക് അങ്ങനെ ഒരു തീരുമാനം നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായതിൽ എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട്. എന്തായാലും അങ്ങനെയുള്ളവരോട് ഇടപഴകുന്നതാണ് എനിക്ക് കൂടുതൽ സന്തോഷമെന്ന് സുബൈർ അറിയിച്ചു. പിന്നെ കാര്യം തുറന്നു പറയാമല്ലോ, ഇപ്പോ നൂറിന്റെയും എൻ്റെ പെങ്ങളുടെ മകൻ നസീറുമായിട്ടുള്ള വിവാഹാലോചന അങ്ങനെ വിവാഹം ഉറപ്പിച്ചിരിക്കുകയായിരുന്നു. ഇപ്പോഴത്തെ അവസ്ഥയിൽ അവനെ കുറച്ചു ദിവസമായി കാണാനില്ല. അവൻ എവിടെ പോയി എന്നുള്ള അന്വേഷണത്തിലാണ്. പോലീസ് അന്വേഷണം തുടരുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോ ഇവരുടെ വിവാഹം നടത്തുക എന്ന് പറഞ്ഞാൽ അത് ശരിയാവുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ മോൾക്ക് ഇപ്പൊ പഠിക്കണമെന്നാണ് അവളുടെ ആഗ്രഹം. അവൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതും അവളുടെ പഠനം മുന്നോട്ട് തുടർന്നുകൊണ്ട് പോകണമെന്നാണ്. അതുകൊണ്ട് ഇപ്പോഴത്തെ അവസ്ഥയിൽ അവളുടെ പഠനം അത് പൂർത്തിയാക്കട്ടെ, അതിനുശേഷം നമുക്കിതിനെക്കുറിച്ച് ചിന്തിക്കാം എന്ന് സുബൈർ അറിയിച്ചു. അപ്പോഴാണ് ബാലചന്ദ്രൻ പറഞ്ഞത്, അത് പിന്നെ ഒരു കാര്യം കൂടി ഇക്കയോട് പറയാനുണ്ട്. ഞങ്ങളിപ്പോൾ വന്നത് അന്ന് അനൂപും നൂർജഹാനും കൂടി ഇവിടെ നിന്ന് പോയ സമയത്ത് അവര് അവരുടെ വിവാഹം രജിസ്റ്റർ ചെയ്തിരുന്നു. അവര് രജിസ്റ്റർ മാരേജ് ചെയ്തത് കൊണ്ട് തന്നെ ഇനി അവരുടെ വിവാഹം നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ അത്ര ഗംഭീരമായി നടത്താൻ പറ്റുമോ എന്ന് അറിയില്ല. പക്ഷേ അതോടൊപ്പം തന്നെ ഇനി നിങ്ങൾക്ക് ഈ വിവാഹം അസാധുവാക്കിക്കൊണ്ട് മറ്റൊരു വിവാഹം നൂർജഹാനെ കഴിപ്പിക്കാനും ശ്രമിച്ചാൽ അതും പ്രശ്നമാവും. അതുകൊണ്ട് തന്നെ എല്ലാം ഒന്ന് ആലോചിച്ചതിന് ശേഷം ഒരു തീരുമാനത്തിൽ എത്തുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത് എന്ന് പറഞ്ഞു. പിന്നെ നൂർജഹാനെ പഠിക്കാനുള്ള ആഗ്രഹം അത് നമുക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെ നൂർജഹാനെ പഠിക്കാൻ വിടുന്നതും ഞങ്ങളെ സംബന്ധിച്ച് അതിന് യാതൊരു എതിർപ്പുമില്ല എന്നും ബാലേന്ദ്രൻ അറിയിച്ചു. അപ്പോഴാണ് ഇതെല്ലാം കേട്ടുകൊണ്ട് അപ്പുറത്ത് നിന്ന നൂർജഹാൻ പതുക്കെ അനൂപിനെ വിളിപ്പിച്ചു. അപ്പോഴേക്കും സുബൈർ പറഞ്ഞു, എന്നാൽ ഒരു കാര്യം ചെയ്യാം, മോൾക്ക് പഠിക്കണം എന്നാണല്ലോ തീരുമാനം, അപ്പോൾ അവളുടെ പഠനം കഴിയട്ടെ, അതിനുശേഷം നമുക്ക് വേണ്ടതുപോലെ കാര്യങ്ങളൊക്കെ ചെയ്യാം, എല്ലാം നല്ല രീതിയിൽ തന്നെ നടക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കുകയും ചെയ്യാമെന്ന് പറഞ്ഞപ്പോ എന്നാ ശരി അങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്ന് ബാലചന്ദ്രനും ഗോപാലകൃഷ്ണനും അങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോ നൂർജഹാൻ പതുക്കെ അനൂപിനെ പുറത്തേക്ക് വിളിച്ചു. അപ്പോഴേക്കും അനൂപ് ബാലേന്ദ്രനോട് പറഞ്ഞു, അമ്മ ഞാനൊന്ന് പുറത്തേക്ക് പോയിട്ട് വരാം എന്ന് പറഞ്ഞ് അനൂപ് വേഗം പുറത്തേക്ക് ഇറങ്ങി. നൂർജഹാൻ അപ്പുറത്ത് അടുക്കള വാതിൽക്കൂടെ വെളിയിലേക്ക് ഇറങ്ങി വന്നതും അനൂപിന്റെ അടുത്തേക്ക് വന്ന് നൂർജഹാനോട് അനൂപ് ചോദിച്ചു, അതെ ഞാനിപ്പോ ഇവിടേക്ക് വന്നതേ നിന്നെ ഇവിടുന്ന് കൂട്ടിക്കൊണ്ട് പോകാൻ വേണ്ടി തന്നെയാ. ഇപ്പോ ഈ നിമിഷം നീ വരികയാണെങ്കിൽ ഇപ്പോൾ തന്നെ ഞാൻ ഇവിടെ നിന്ന് കൊണ്ടുപോകും. ഇനി അതല്ല നിന്റെ ആഗ്രഹം പോലെ നിനക്ക് പഠിക്കണമെന്ന ആഗ്രഹം ഇപ്പോ വാപ്പച്ചി പറഞ്ഞല്ലോ, അതുകൊണ്ട് മുന്നോട്ട് നീ പഠിക്കുന്നതിൽ എനിക്ക് എതിർപ്പൊന്നുമില്ല. ഇനി പഠനം എല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ വിവാഹം നടത്തിയാൽ മതിയെങ്കിൽ അങ്ങനെയും ഞാൻ തയ്യാറാണ്. പക്ഷേ ഞാൻ മടങ്ങി വരുന്നവരെ കാത്തിരിക്കാൻ നീ തയ്യാറാണെന്നൊരു ഉറപ്പ് എനിക്ക് തരണം. എന്താ അത് നിനക്ക് പറ്റുമോ എന്ന് ചോദിച്ചപ്പോ നൂർജഹാൻ പറഞ്ഞു, അനൂപേ, ഇപ്പോഴത്തെ അവസ്ഥയിൽ എനിക്ക് വാപ്പച്ചി ഇവിടെ തനിച്ചാക്കി വരാൻ കഴിയില്ല. പക്ഷേ എൻ്റെ പഠനത്തിന് ശേഷം അനൂപിന് വേണ്ടി ഞാൻ ഇവിടെ കാത്തിരിക്കും. ആ ഉറപ്പ് എനിക്ക് തരാം. ഞാൻ എത്ര പഠിച്ചാലും ഇനി അഥവാ എത്ര നാൾ കഴിഞ്ഞാലും അനൂപിന് വേണ്ടി ഈ വീട്ടിൽ ഞാൻ കാവ് കാത്തിരിപ്പുണ്ടാവും. അതിൽ യാതൊരു മാറ്റവും ഇല്ല. ഇത് നൂർജഹാന്റെ വാക്കാണ് എന്ന് നൂർജഹാൻ അനൂപിന് വാക്ക് നൽകുന്നു. അപ്പോഴും ശാലിനിയും വിഷ്ണുവും കളക്ടറേറ്റിലേക്ക് വന്നെത്തി. കാറ് നിർത്തി ശാലിനി ഇറങ്ങാൻ തുടങ്ങുമ്പോ അതെ വേഗം തന്നെ വിഷ്ണു വേഗം ഡോറ് തുറന്ന് ശാലിനിയുടെ അരികിലേക്ക് ഓടിയെത്തി ഡോറ് തുറന്നു കൊടുത്തു. അപ്പോഴേക്കും ശാലിനി പറഞ്ഞു, അതെ ഡ്രൈവർ, ഇത് ഡോർ തുറന്നു തരേണ്ട കാര്യമൊന്നുമില്ല, എനിക്ക് തനിച്ചിറങ്ങി തന്നെ ഇറങ്ങിയാ പോകാൻ പറ്റും, ഞാൻ തന്നെ ഡോർ തുറന്നിറങ്ങിക്കോളാം എന്ന് പറഞ്ഞതും ഓ ശരി മേഡം എന്ന് പറഞ്ഞ് വിഷ്ണു അങ്ങനെ നിന്നു. അപ്പോൾ വാതിൽക്കൽ നിന്ന അനുപല്ലവിയും വിഷ്ണു ഈ ഡ്രൈവർ വേഷത്തിൽ വന്നത് കണ്ട് ആകെ അതിശയത്തോടെ നോക്കി നിൽക്കുകയാണ്. ശാലിനി ആ കലിപ്പോടെ ആ ഫയലും കയ്യിൽ പിടിച്ച് വേഗം തന്റെ ക്യാബിനിലേക്ക് കയറിപ്പോയി. അനുവിനോട് ഒന്നും മിണ്ടാതെ അനു വിഷ് ചെയ്തത് കേട്ടിട്ട് ഒന്നും മറുപടി പറയാതെ ശാലിനി വേഗം അകത്തേക്ക് പോകുന്നത് കണ്ട് വേഗം വിഷ്ണുവിന്റെ അരികിലേക്ക് എത്തി അനുപല്ലവി ചോദിച്ചു, അല്ല വിഷ്ണു സാറേ, ഇതെന്താ ഇങ്ങനെ, ഇതെങ്ങനെ ഒപ്പിച്ചു എന്ന് ചോദിച്ചു. അപ്പോഴേക്കും വിഷ്ണു പറഞ്ഞു, അതെ ഇന്ന് മുതൽ മേഡത്തിന്റെ ഡ്രൈവർ പോസ്റ്റിലാണ് ഞാൻ, കണ്ടില്ലേ, അതിന്റെ ഒരു ദേഷ്യമാണ് ഇപ്പൊ മേഡം ഈ കലിപ്പോട് അകത്തേക്കൊക്കെ പോകാനുള്ള കാരണമെന്ന് വിഷ്ണു അനുപല്ലവിയോട് പറഞ്ഞു. അപ്പോഴേക്കും അനുപല്ലവി പറഞ്ഞു, അല്ല ഇത് ഞാനൊന്നും അറിഞ്ഞില്ലല്ലോ സാറേ, അല്ല ഇതെങ്ങനെ ഒപ്പിച്ചു, സാർ എങ്ങനെയാ ഈ വേഷത്തിൽ വന്നത് എന്ന് ചോദിച്ചപ്പോ വിഷ്ണു പറഞ്ഞു, അതെ ഞാൻ ഇപ്പൊ സാറല്ല കേട്ടോ, മേഡത്തിനെ അനു അനു മേഡത്തിന്റെ മേഡത്തിന്റെ ഡ്രൈവറാ ഞാൻ, അപ്പൊ ആ ഒരു പോസ്റ്റ് എനിക്ക് തന്നാൽ മതി, അങ്ങനെ എന്നെ വിളിച്ചാൽ മതി. കാരണം ഈ സമയത്ത് ഇവിടെ ഡ്രൈവറും കളക്ടറും കളക്ടർ മേഡവും മാത്രമാണെന്നും ഭർത്താവെന്നുള്ള ആ ഒരു സ്ഥാനമൊന്നും ഈ സമയങ്ങളിൽ ഇല്ല എന്ന് എന്നോട് നേരത്തെ തന്നെ മേഡം പറഞ്ഞിട്ടാ പോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഡ്യൂട്ടി ടൈമിൽ ഞാൻ മേഡത്തിന്റെ ഡ്രൈവർ മാത്രമാണ്. അപ്പൊ ആ ഡ്രൈവറോടുള്ള ബഹുമാനം അല്ലെങ്കിൽ ആ ഡ്രൈവറോടുള്ള ആ ഒരു സ്ഥാനം മാത്രം എനിക്ക് തന്നാ മതി, ഈ സാറ് വിളി വേണ്ട കേട്ടോ എന്ന് അനുപല്ലവിയോട് വിഷ്ണു പറഞ്ഞു. അത് കേട്ടതും അനു പറഞ്ഞു, എങ്കിലും സാറേ ഇതെങ്ങനെയാ സാർ ഒപ്പിച്ചത്, അതൊന്നും മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞപ്പോ വിഷ്ണു പറഞ്ഞു, അതെ ഇവിടെ ഇരിക്കുന്ന ഈ ജില്ല ഭരിക്കുന്ന ജില്ലാ മജിസ്ട്രേറ്റ് കൂടി പോലും ഇക്കാര്യം അറിഞ്ഞില്ല, പിന്നെയാണോ മജിസ്ട്രേറ്റിന്റെ ഒരു വെറും പി എ ആയ അനുപല്ലവി മേഡം അറിയുന്നത്. അതെ എനിക്ക് അങ്ങ് കേന്ദ്രത്തിലാ പിടിപാടുള്ളത്, മനസ്സിലായോ എന്ന് പറഞ്ഞപ്പോ വിഷ്ണുവിന്റെ വാക്കുകൾ കേട്ട് അനു ആകെ അന്തിച്ചു നോക്കിയ. എന്നാലും പറ സാറേ ഇതെങ്ങനെയാ എന്ന് ചോദിച്ചപ്പോ വിഷ്ണു പറഞ്ഞു, അതെ എന്റെ പേരെന്താ എന്ന് ചോദിച്ചതും വിഷ്ണു എന്ന്. ആ അപ്പൊ ഈ വിഷ്ണു എന്ന് പറഞ്ഞാൽ ആരാ എന്ന് വിഷ്ണു അന്വേഷിച്ചു. അത് കേട്ടതും ആകെ ഒന്നും മിണ്ടാനാകാതെ അങ്ങനെ അനുപല്ലവി നിൽക്കുമ്പോ വിഷ്ണു പറഞ്ഞു, അതെ ഈ വിഷ്ണു എന്ന് പറഞ്ഞാലേ ഈ സർവ്വചരാചരത്തിന്റെയും അധിപൻ, അപ്പൊ പിന്നെ സകലയിടത്തും കാണുന്ന ആള് ദാ ഇപ്പോ കളക്ടറേറ്റിലും കണ്ടു, അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞ് വിഷ്ണു അങ്ങനെ നിൽക്കുമ്പോ പിന്നെ എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്, ഞാൻ ഈ ജോലിയിൽ ആദ്യമായിട്ടാണ്, അതുകൊണ്ടാ ഇനി ഞാൻ എന്തെങ്കിലും പ്രത്യേകിച്ച് ഇവിടെ ചെയ്യേണ്ടതുണ്ടോ എന്ന് വിഷ്ണു അന്വേഷിച്ചതും അനു പറഞ്ഞു, ഏയ് ഒന്നുമില്ല, അല്ല ഇനി മേഡത്തിന് വല്ല ചായയോ കഴിക്കാനായിട്ട് എന്തെങ്കിലോ അങ്ങനെ എന്തെങ്കിലും കൊണ്ട് കൊടുക്കേണ്ട ആവശ്യം വല്ലതും ഉണ്ടോ എന്ന് അനുവിനോട് വിഷ്ണു ചോദിച്ചതും അനുപല്ലവി പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നുമില്ല, സാർ ഒരു കാര്യം മാത്രം ചെയ്താൽ മതി, ഇവിടുന്ന് ഈ കാറ് അപ്പുറത്ത് പാർക്കിങ്ങിൽ കൊണ്ടുവരണം, പിന്നെ ഞാൻ വിളിക്കുമ്പോഴൊക്കെ അപ്പൊ തന്നെ കാറെടുത്ത് ഇവിടെ മുന്നിൽ കൊണ്ടുവന്നിട്ട് ഇവിടെ ഉണ്ടാവണം, മേഡത്തിനെ കൊണ്ട് എന്നെ വെറുതെ ചീത്ത കേൾപ്പിക്കരുത്. അത് കേട്ട ഉടനെ വിഷ്ണു പറഞ്ഞു, ആ അത് ഞാൻ ചെയ്തോളാം. അത് കേട്ടതും അനുപല്ലവി ആകെ ഞെട്ടലോടെ വിഷ്ണുവിനെ നോക്കി, അല്ല ചീത്ത കേൾപ്പിക്കില്ല എന്നാ ഞാൻ പറഞ്ഞത് എന്ന് വിഷ്ണു അനുവിനോട് പറഞ്ഞതും അനു ചിരി ചിരിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുമ്പോഴേക്കും അവിടെ ക്യാബിനിലെത്തിയ ശാലിനി കുറച്ച് നേരത്തേക്കൊന്ന് ആലോചിച്ചു. എന്നിട്ട് വേഗം തന്റെ ഫോൺ എടുത്ത് അനുവിനെ വിളിച്ചു. അനു കോൾ അറ്റൻഡ് ചെയ്തുകൊണ്ട് മേഡം വിളിക്കുന്നതെന്ന് പറഞ്ഞ് വേഗം കോൾ എടുത്തു. വിഷ്ണു പറഞ്ഞു, ഉം ഇപ്പൊ കിട്ടും എന്ന് പറഞ്ഞ് വിഷ്ണു ചിരിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുമ്പോൾ അനു കോൾ അറ്റൻഡ് ചെയ്തോടെ അനുവിനോട് ശാലിനി പറഞ്ഞു, അനു വേഗം ഒന്ന് ക്യാബിനിലേക്ക് വരണം, ഇപ്പൊ വരാം മേഡം എന്ന് പറഞ്ഞ് ദാ മേഡം വിളിച്ചു, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് വിഷ്ണുവിനോട് സംസാരിച്ച് അവസാനിപ്പിച്ച് അനു വേഗം ശാലിനിയുടെ ക്യാബിനിലേക്ക് പോയി. അപ്പോഴാണ് ജോൺ അബ്രഹാമും മറ്റൊരു സ്റ്റാഫും കൂടി അവിടെ ക്യാബിനിലേക്ക് കയറി വന്നത്. ജോൺ അബ്രഹാമിനോട് ശാലിനി കാര്യം എന്താന്ന് ചോദിച്ചപ്പോ ജോൺ അബ്രഹാം പറഞ്ഞു, അത് പിന്നെ മേഡം, ആ തീരദേശത്ത് പണിയുന്ന ആ ഫ്ലാറ്റിന്റെ കാര്യത്തെക്കുറിച്ച് അതിന്റെ അനുമതിക്ക് വേണ്ടിയാണ് ഇദ്ദേഹം വന്നിരിക്കുന്നത്. മേഡം പറഞ്ഞതുപോലെ അത്ര വലിയ പ്രശ്നമൊന്നും ആ പ്രോജക്റ്റിനില്ല എന്നാണ് ഇദ്ദേഹം കണ്ടെത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അവിടെ ഇൻവെസ്റ്റ്മെന്റ് നടത്തിയ ആളുകളെല്ലാവരും ആ ഒരു ബിൽഡിംഗ് അവിടെ പണിത് ഉയർത്തിയത് കൊണ്ട് ആ പ്രോജക്റ്റിന് വേണ്ടി അവർ ചെയ്ത ഇൻവെസ്റ്റ് ഇൻവെസ്റ്റ്മെന്റ് എല്ലാം അവർക്ക് തിരികെ പിടിക്കണമെങ്കിൽ പോലും അവരുടെ മുടക്കുമുതലെങ്കിലും തിരിച്ചു പിടിക്കണമെന്നുണ്ടെങ്കിൽ മേഡം ഇതിനൊരു അനുമതി കൊടുത്താലേ പറ്റൂ എന്ന് പറഞ്ഞപ്പോൾ ശാലിനി പറഞ്ഞു, അതെ മിസ്റ്റർ ജോൺ, ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. അവിടെ തീരദേശ നിയമം അനുസരിച്ച് ഒരു കാരണവശാലും അങ്ങനെ ഒരു ബിൽഡിങ് അവിടെ പണിയാൻ പാടില്ല. അതുകൊണ്ട് തന്നെ അതിനുള്ള അനുമതി എനിക്ക് തരാനും കഴിയില്ല എന്ന് ശാലിനി അറിയിച്ചു. പിന്നെ ഇപ്പോ അവര് മുടക്കിയ മുതലിന്റെ കാര്യം ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. എറണാകുളത്തും കൊച്ചിയിലൊക്കെ സംഭവിച്ചത് എന്താണെന്ന്, എത്രയോ ഫ്ലാറ്റ് സമുച്ചയങ്ങളാണ് അവിടെ നിലം പതിച്ചത്. അത് തകർന്നു വീഴുന്നത് കാണാൻ നല്ല രസമായിരുന്നു. പക്ഷെ അതിന്റെ പിന്നിൽ എത്രയോ ആളുകളുടെ കണ്ണുനീരുണ്ടായിരുന്നു എന്നുള്ള കാര്യം നിങ്ങൾ മറക്കണ്ട. അതുകൊണ്ട് തന്നെ ഈ പ്രോജക്റ്റിന് ഇപ്പോൾ അനുമതി നൽകി പിന്നീട് അത് പൊളിച്ചു മാറ്റേണ്ട സാഹചര്യം ഉണ്ടാകുമ്പോൾ അന്ന് അത്രയും ആളുകളെ വേദനിപ്പിക്കുന്നതിനേക്കാൾ ഏറെ നല്ലത് ഈ തുടക്കത്തിൽ തന്നെ അത് വേണ്ടെന്ന് വെക്കുന്നതാണ്. ഇപ്പോൾ അവർക്ക് നഷ്ടപ്പെട്ട ആ മുടക്കുമുതൽ മാത്രമല്ലേ ഇവിടെ പ്രശ്നമായിട്ടുണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതിന് അനുമതി നൽകാൻ കഴിയില്ല ജോൺ എന്ന് പറഞ്ഞു. അപ്പോഴും ജോൺ പറഞ്ഞു, അത് പിന്നെ മേഡം ഒരു പ്രശ്നം കൂടിയുണ്ട്. ഇത് ഇതിനായി ഇൻവെസ്റ്റ് ചെയ്ത ആളുകളൊക്കെ ഇപ്പോഴത്തെ നമ്മളെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാരുമായിട്ട് വളരെ അടുപ്പമുള്ള ആളുകളാണ്. അതുകൊണ്ട് തന്നെ സർക്കാർ തലത്തിൽ അവർക്ക് നല്ല പിടിപാടുള്ളവരാണ് എന്ന് പറഞ്ഞപ്പോ ശാലിനി പറഞ്ഞു, അതുകൊണ്ട് എന്താണ് മിസ്റ്റർ എന്നെ ഇവിടെ എത്തിച്ചിരിക്കുന്നത്, എന്നെ ഇവിടേക്ക് വിട്ടിരിക്കുന്നത് ജനങ്ങളെ സേവിക്കാൻ വേണ്ടിയാണ്. ഈ പറഞ്ഞ സർക്കാരല്ല എനിക്ക് ജോലി തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് വേണമെങ്കിൽ എന്നെ ഇവിടെ നിന്ന് എവിടേക്കെങ്കിലും ഒന്ന് സ്ഥലം മാറ്റായിരിക്കും. അതല്ലാതെ എന്നെ എന്നേക്കുമായി ഇവിടെ നിന്ന് ഇല്ലാതാക്കാൻ കഴിയില്ലല്ലോ. എന്റെ ഈ ജോലിയും ഇല്ലാതാക്കാനാവില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഒരു കാര്യം ഞാൻ പറയാം, നിയമം അനുസരിച്ചുള്ള കാര്യങ്ങളല്ലാതെ ഒരു രീതിയിലും അനധികൃതമായിട്ട് ഒരു കാര്യങ്ങളും ചെയ്യാൻ ഞാൻ സമ്മതിക്കില്ല. അതുകൊണ്ട് ഇനി ഇതിനെക്കുറിച്ചുള്ള സംസാരം വേണ്ട. മിസ്റ്റർ ജോൺ ഇദ്ദേഹത്തെ വിളിച്ചുകൊണ്ട് പോയിക്കോ എന്ന് പറഞ്ഞ് ശാലിനി അവരെ അവിടുന്ന് ഗെറ്റ് ഔട്ട് അടിക്കുന്നു. ആകെ കലിപ്പോടെ തന്നെ ജോൺ അബ്രഹാമും കൂടെ വന്ന ആളും കൂടി പുറത്തേക്ക് ഇറങ്ങി. അപ്പോഴാണ് അനുപല്ലവി അകത്തേക്ക് കയറി വന്നത്. ഹലോ, എന്താ മേഡം വിളിച്ചതെന്ന് ചോദിച്ച് അനു അകത്തേക്ക് വരുമ്പോഴേക്കും ശാലിനി ആകെ ദേഷ്യത്തോടെ അനുവിനെ നോക്കുന്നു.